Hello, good morning. അപ്പോൾ നമ്മളൊരു അമ്പലത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആവാണ്. ആദ്യം തന്നെ കമ്മലിട്ടു. കമ്മലിട്ട് കഴിഞ്ഞിട്ട് മോതിരം മാലയൊക്കെ എടുത്തിട്ടു. ഞാൻ പിന്നെ കിടക്കാൻ നേരത്ത് ഊരി വെക്കണതാണ്. പിന്നെ നെക്സ്റ്റ് റെഡി ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രീമുകൾ ഇട്ടു. നമ്മൾ എപ്പോഴും പർപ്പിളിൽ ആ പരസ്യത്തിൽ കാണിക്കുന്ന രണ്ട് ക്രീമാട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല, ഓർമ്മയില്ല. സ്ട്രോബ് ക്രീം, ആ Faces Canada strobe cream and three in one three in one എന്തോ ഓർമ്മയില്ല. അപ്പോൾ രണ്ടും എന്തെങ്കിലും അങ്ങനെ ഇത് വീഡിയോ കണ്ട് മേടിച്ചാണ്. തേച്ചൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത് റെഡിയായി. പിന്നെ ലിപ് ബാം ഇട്ടു. നമ്മളതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ആക്കണ്ടെന്ന് വെച്ചു, ലിപ് ബാം മാത്രമാക്കി, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം. ഇനി മുടി ഒന്ന് കെട്ടട്ടെ. മുടിയൊക്കെ എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുടി ഒന്ന് എഴെടുത്ത് മറിഞ്ഞിടുകയുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഈറൻ മുടിയല്ലേ. അപ്പോൾ എഴെടുത്ത് അതൊന്ന് മറിഞ്ഞിട്ടു. നമ്മൾ ബാക്കിൽ കെട്ടി കൈ കടയും കേട്ടോ. അത് ഈ അടുത്തൊക്കെ പറയുമ്പോൾ എനിക്കാണെങ്കിൽ പെട്ടെന്ന് കൈ കടയും, അത്യാവശ്യം തടി ഉണ്ടാവുകൊണ്ടേ. അപ്പോൾ മുടി മറിഞ്ഞ് നന്നായി നോക്കണം. ഞാൻ നോക്കിയ ബാക്കിൽ ഇതിന് മുടിക്ക് ഉള്ളു കുറവാണ്, എനിക്ക് ഉള്ളില്ല എനിക്ക്. അങ്ങനെയുണ്ട്. മുടി അടിച്ച് റെഡിയായില്ലേ? അപ്പോൾ റെഡി. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് അമ്പലത്തിലേക്കുള്ളത്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ രണ്ട് ബിസ്ക്കറ്റും പാലും ഇളനീരും ഞാൻ മേടിച്ചിട്ടുണ്ട്.
പോയിട്ട് വരാമേ.
അതെന്തിനാ വെച്ചാൽ മുത്തപ്പൻ്റെ അമ്പലമാണ്. മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ രണ്ട് പട്ടികളുണ്ട്, കാണുന്നില്ലേ? ശങ്കരൻ എന്നാണ് പേര്. ഒന്നിൻ്റെ ശങ്കരൻ എന്ന പെണ്ണിൻ്റെ പേരെന്താ അറിയില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാനാണ് ഞാൻ പാലും ബിസ്ക്കറ്റും മേടിച്ചത്. ഇളനീര് പിന്നെ അവിടെ തീർത്ഥാക്കിയിട്ട് ഇളനീരാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം. മുത്തപ്പ അനുഗ്രഹിക്കണേ ഭഗവാനേ.